എടാ, ആ
ഒരു കാര്യം ചെയ്യാം. ബാ.
ഇത് എക്സ്ക്ലൂസീവ്.
പൊന്നിനെ, ഇത് ഇന്റർവ്യൂ ആയ?
ഇത് വേണ്ട, ഇത് വേണ്ട. അയ്യോ, നമ്മൾ ചുമ്മാ.
അതാ നല്ലത്.
ആ, ഇല്ല, വേറെ ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, വളരെ ഫണ്ണായിട്ടുള്ള.
കിച്ചണിൽ നിന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു, അതായത് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ അടിയൊന്നും വേണ്ട, അതായത് ഗെയിം ഇവിടെ കഴിഞ്ഞു, ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴും
അടി വേണ്ടെന്ന് മാത്രമല്ലേ ഇവൻ പറഞ്ഞേ. എടാ, ഇങ്ങനെ പറഞ്ഞ, എടാ നീയും ഞാനും ഇത് കഴിയുമ്പോഴത്തേക്കും പക്കാ ഫ്രണ്ട്സ് ആയിരിക്കും, ഇവിടെ എന്തും ഗെയിമായിട്ട് എടുക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കും അറിയാം, ഇവനും അറിയാം. അതുകൊണ്ട് നമ്മൾ അവിടെ ചെയ്തതൊക്കെ പക്ക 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 ഗെയിമാണ്. ഇപ്പൊ ഇവിടെ നിൽക്കുന്ന എല്ലാവരും, ഇപ്പൊ സായി ആയാലും ഇവനായാലും ഞാനായാലും നന്ദൂട്ടനായാലും നമ്മുടെ പോയി നിഷാനായാലും പക്ക പക്ക പക്ക. നമ്മൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം അവിടുന്ന് കഴിഞ്ഞു. പിന്നെ ഇപ്പൊ നമ്മളെല്ലാം പൊളിയാണ്, അടിച്ച് പൊളിക്കും, ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഓ,
ഗെയിം നന്നായിട്ട് പോണു, കുഴപ്പമൊന്നുമില്ലല്ലോ.
എനിക്കാരും കയ്യൊന്നുമില്ല.
Happy birthday.
Thank you. Happy birthday, happy birthday.
എനിക്ക് പേഴ്സണലി എല്ലാവരുടെ ഗെയിമിനോടും പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ലാത്ത ഒരാളാണ് ഞാൻ. എന്റെ ഗെയിം എനിക്ക് ഇഷ്ടമാണ്,
ഗബ്രി, സായി പണപ്പെട്ടി എടുത്തതിനോട് എന്താ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായം. അതിൽ നിന്നൊരു 1 ലക്ഷം രൂപ എനിക്ക് തരുമെന്നുള്ളതാണ് എനിക്ക് ഒരു അവസരത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്.
ഇല്ല, ഞാൻ 3 ലക്ഷം ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട്
Sorry guys,
ബാക്കി tax പോകും. മൂന്നും പോയി, ഒന്നും പോയി, ഇനിയൊന്നുമില്ല.
ടാക്സ് അതിൽ നിന്നും കട്ടാവോ?
അതൊന്ന് കേട്ടോടാ.
എല്ലാത്തിനും കേട്ടാവും.
സോറി ഗൈസ്, ഞാൻ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് എന്റെ ബാങ്കിൽ തന്നെ എനിക്ക് തന്നെ ഞാൻ
അതല്ലേ.
ഗബ്രി ഇനി തിരിച്ചു പോവാണ്.
സഹായിച്ചു.
എല്ലാരും ഒരുമിച്ച് ഒരിക്കൽ കൂടി അല്ലെ ബിഗ് ബോസിനകത്തേക്ക്
നന്ദന,
യാ യാ യാ
പോവാണ്. അപ്പൊ ആ ഒരു ഫീൽ എങ്ങനെയുണ്ട് ശരിക്കും?
വാ, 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 വാ.
വളരെ നല്ല ഫീലിംഗ് ആണ്.
എടാ, അവിടെ ഒരാൾ ഒളിച്ചിരിക്കണ്ട എന്നെ പേടിച്ചിട്ട്.
അതായത് ബേസിക്കലി എല്ലാവരും കൂടി ഒരുമിക്കണ ഒരു അവസരമാകുമ്പോൾ നമുക്ക് ആ ഫസ്റ്റ് ഡേയുടെ ഒരു മെമ്മറിയിലേക്ക് തിരിച്ചു പോകാം. അപ്പോൾ ഒരു ഫ്രഷ് പരിപാടി, ഹാപ്പിയാണ്.
ഒരുപാട് നാള് മിസ് ചെയ്ത ജാസ്മിനൊക്കെ കാണാൻ പറ്റൂല നാളെ.
അതെ അതെ, തീർച്ചയായിട്ടും. അത് അവിടെ കാണാം, എക്സൈറ്റ്മെന്റ് ഒക്കെ അവിടെ കാണാം.
ഇന്നലത്തെ എപ്പിസോഡ് കണ്ടായിരുന്നോ?
ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടില്ല.
ഒരു വാഴയില് ഗബ്രിന്റെ പേരൊക്കെ എഴുതിണ്ടായിരുന്നു.
ഇന്നലെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കല്യാണമായിരുന്നു, അപ്പൊ അതിന്റെ ഓട്ടത്തിലായിരുന്നു.
വരൂ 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 വരൂ
എപ്പിസോഡ് കണ്ടിട്ടില്ല.
ജാസ്മിനെ വാഴയില് ഗബ്രിന്റെ പേരൊക്കെ എഴുതി.
വരൂ വരൂ.
ഞാൻ കണ്ടു, അത് കണ്ടായിരുന്നു.
ആഹാ
അല്ല, ഓരോരുത്തരും അവരെ ആളുകളെ മിസ് ചെയ്യണ സമയത്ത് അതിനെ കൺസീവ് ചെയ്യണ രീതി പലതായിരിക്കും.
ജാസ്മിൻ കപ്പ് കിട്ടുമോ?
അപ്പോൾ അതിപ്പോ ഞാൻ ചിലപ്പോൾ നമ്മൾ ക്ലാസ്സിൽ പോണ സമയമൊന്നുമല്ലല്ലോ, അതായത് അവർക്ക് ഓരോരുത്തർക്ക് തോന്നുന്ന രീതിയിൽ അവർ അവരുടെ ഒരു ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യും, മിസ്സിങ് ചെയ്യുന്ന.
ആഹാ.
പ്രത്യേകിച്ച് ഇതിന്റെ അകത്തുനിന്ന് ഇറങ്ങി വന്നവർക്ക് അറിയാം അതിന്റെ അകത്തുള്ള ഒരു മെന്റൽ പ്രഷർ എന്താണ്, കൂടെ ഉള്ള ഒരാളില്ലാത്തപ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. അപ്പൊ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അതൊക്കെ
തിരിച്ചു പോകുമ്പോ അകലം കാണിക്കോ ജാസ്മിനോട്?
അത് ഞാൻ അകത്ത് കയറിയിട്ട് പറഞ്ഞുതരാം കേട്ടാ.
ജാസ്മിന് കപ്പ് കിട്ടാൻ ആഗ്രഹമുണ്ടോ?
അയ്യോ മോയെ മോയെ
ജാസ്മിന് കപ്പ് കിട്ടാൻ ആഗ്രഹമുണ്ടോ?
പിന്നെ അതെ അതെ, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ജാസ്മിൻ കപ്പ് കിട്ടണം തന്നെയാണ്.
ആഗ്രഹിക്കുന്നുണ്ടോ? ആഗ്രഹിക്കുന്നുണ്ടോ? അതെന്താ?
അതെന്താന്ന് വെച്ചാൽ one of the most deserving player ആണ്, one of the most deserving player ആണ് Jasmine.
Jinto Jinto Jinto
One of the most deserving ആണെന്ന് ആരും അല്ലാന്ന് ആരും പറയില്ല, എൻ്റെ അഭിപ്രായത്തിൽ ആരും പറയില്ല.
പിന്നെ അതുകൊണ്ടാണല്ലോ ഇപ്പൊ ജാസ്മിനോട് നിൽക്കുന്നത്.
ജാസ്മിനാണോ ബിഗ് ബോസിലെ കണ്ടന്റ് കൊടുക്കുന്നത്?
എന്താ,
എന്തടി?
ജാസ്മിനാണോ ബിഗ് ബോസിലെ കണ്ടന്റ് കൊടുക്കുന്നത്?
എല്ലാവരും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, ജാസ്മിനും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്.
കൂടുതൽ കൊടുക്കണത് ജാസ്മിൻ.
കൊടുക്കട്ടെ, നല്ല കാര്യം. അപ്പൊ മതി, ഓക്കെ.
പെങ്ങളൂട്ടിനെ പറ്റി രണ്ടു വാക്ക് പറഞ്ഞു.
പെങ്ങളൂട്ടി പറഞ്ഞാൽ ആ സമയത്ത്
ആ, പോവാ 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 പോവാ, പിരിഞ്ഞു പിരിഞ്ഞു പിരിഞ്ഞോ പിരിഞ്ഞോ.
മതി അത്. Excuse me.
അപ്പൊ ശരി, അപ്പൊ ശരി. Thank you, nice meeting you guys.